Hello friends, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ നേരിട്ട് തന്നെ പോകാൻ, വലിയ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട്, അതായത് നമ്മുടെ മലയാളം സീസൺ സെവനിലെ ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിൻ്റെ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. അതിൻ്റെ അകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന് Malayali of the year two thousand twenty ഫൈവിലെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു എന്നാണ്. അതായത് ന്യൂസ് എയ്റ്റീൻ ചാനലിൻ്റെ അവാർഡായിട്ടാണ് അത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു ഇയറിൽ ബഹുമാ പ്രധാനപ്പെട്ട റോള് വഹിച്ചിരിക്കുന്ന എല്ലാ ആൾക്കാർക്കുമാണ് ഈ അവാർഡിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവസരം ലഭിക്കുന്നത് എന്നാണ് കേട്ടോ അനീഷ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അനീഷിൻ്റെ പോസ്റ്റ് ഒന്ന് വായിക്കാം കേട്ടോ, എന്നിട്ട് സൈഡിൽ കൊടുത്തേക്കാമേ. Malayali of the year two thousand twenty five News eighteen Keralam ചാനലിൻ്റെ Malayali of the year two thousand twenty five പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. Popular Malayali two thousand twenty five പുരസ്കാരം ലഭിക്കുന്നത് തികച്ചും സംതൃപ്തി തരുന്ന ഒന്നാണ്. ഡിസംബർ മുപ്പത്തൊന്നിന് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സർ ചീഫ് ഗസ്റ്റായി പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിവിധ മേഖലകളിൽ തിളങ്ങിയവർക്കാണ് അവാർഡ് നൽകുന്നത്. ഒരിക്കൽ കൂടി എന്നെ സ്നേഹിച്ചവരോട് ഹൃദയം തൊട്ട് നന്ദി പറയുകയാണ്. നിങ്ങളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നാണ് കേട്ടോ അനീഷ് ഈ ഒരു വീഡിയോയിൽ കൂടി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മൂന്നാല് ദിവസം മുന്നേ വേറൊരു നല്ലൊരു സന്തോഷ വാർത്തയുമായിട്ട് അനീഷ് വന്നിരുന്നു. അതായത് അനീഷിന് നമ്മുടെ ഒരു ഒരുപാട് കാലത്തെ സ്വപ്നമായിട്ട് ഒരുപാട് കാലത്തെ ഒരു സ്വപ്നം പൂവണിഞ്ഞു എന്നും പറഞ്ഞാണ് കേട്ടോ അനീഷ് പോസ്റ്റ് ഇട്ടിരുന്നത്. അതായത് പോസ്റ്റിലെ വീഡിയോസും ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് വന്നപ്പോഴാണ് എനിക്ക് ഒരു സർപ്രൈസ് കിട്ടിയത്. പക്ഷെ അത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുത്തു. അത് നിങ്ങളിലേക്ക് എത്തിക്കണമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുമായിട്ടത് ഞാൻ ഷെയർ ചെയ്യുന്നതെന്നും പറഞ്ഞ് അനീഷ് കാണിച്ചു തന്നു. അനീഷിന് യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ കിട്ടിയതായിട്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ നിറഞ്ഞ അനീഷ് പറയുന്ന പോലെ തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളും അനുഭവങ്ങളും ഒക്കെ തന്ന ഒരു ഇയറാണ്, അത് കൊടുത്തൊരു ഇയറാണ് അനീഷിന് ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ്. അപ്പോൾ നാളത്തെ പ്രോഗ്രാമിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും കൂടെ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിൽ നിന്ന് തന്നെ ആ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടി അനീഷിന് ഭാഗ്യം ലഭിച്ചതിന് നമുക്ക് സന്തോഷിക്കാം. അപ്പോൾ അനീഷിന് ഒരായിരം ആശംസകൾ നേർന്നുകൊണ്ട് വേറെ നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.